നഴ്സുമാരും അധ്യാപകരും ഉൾപ്പെടെ പൊതുമേഖലയിലെ ജീവനക്കാർക്ക് 4.75 ശതമാനത്തിനും 6 ശതമാനത്തിനും ഇടയിലുള്ള ശമ്പള വർധനവായിരുന്നു ലേബർ പാർട്ടി തിരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഭരണത്തിലേറി രാജ്യത്തിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായതോടെ സർക്കാർ അടുത്ത വർഷത്തേക്ക് നിർദ്ദേശിച്ചത് 2.8% ശമ്പള വർധനവ് മാത്രമായിരുന്നു. ഇതോടെ സമരമെന്ന മുന്നറിയിപ്പുമായി വിവിധ ട്രേഡ് യൂണിയനുകൾ രംഗത്തെത്തി. ഇത് സർക്കാരിനെ ശരിക്കും വെട്ടിലാക്കി. സമര പരമ്പരകൾ ഒഴിവാക്കുവാനായി സർക്കാർ കൂടുതൽ ശമ്പള വർധനവ് നിർദ്ദേശിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അധ്യാപകർ, നഴ്സുമാർ, സിവിൽ ഉദ്യോഗസ്ഥർ എന്നിവർക്കൊക്കെ ആയിരക്കണക്കിന് പൗണ്ട് കൂടുതലായി ലഭിക്കും. എന്നാൽ അതിന് പകരമായി പെൻഷൻ തുക കുറയ്ക്കാൻ സമ്മതിക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജീവനക്കാരുടെ ആവശ്യങ്ങൾ അനുവദിച്ച് സമരം ഒഴിവാക്കാനും അതേസമയം പൊതുഖജനാവിനുമേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് ഉതകുന്ന ഒരു മാതൃകയെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ സ്കൂളുകളും NHSും ജീവനക്കാരുടെ സമരം മൂലം ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നു. ഇത് ഒഴിവാക്കാനായിരുന്നു ലേബർ കൂടുതൽ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത്. പിന്നീട് വർധനവ് 2.8 ശതമാനത്തിൽ ഒതുക്കിയപ്പോൾ ഒരു സമര പരമ്പര തന്നെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം വന്നു ചേരുകയായിരുന്നു. ഇപ്പോൾ ശമ്പളവും പെൻഷനും തമ്മിലുള്ള സന്തുലനാവസ്ഥ കാത്തു സൂക്ഷിക്കാനുള്ള പരിശ്രമം നടത്തുകയാണ് ക്യാബിനറ്റ് ഓഫീസ്. ഏതായാലും ഇക്കാര്യത്തിനായി ഇതുവരെ ആരുമായും കൺസൾട്ടേഷൻ നടത്തിയിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വീട് വാങ്ങുക, കുട്ടികളെ വളർത്തുക തുടങ്ങിയ പ്രധാന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്ന കാലത്ത് ജീവനക്കാർക്ക് കൂടുതൽ ശമ്പളം നൽകിക്കൊണ്ട് പിന്നീട് ജോലിയിൽ നിന്നും വിരമിച്ചു കഴിയുമ്പോൾ കുറവ് പെൻഷൻ നൽകുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. News desk, Magnavision.